സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് തന്നെയാണ്. കാരണം അതിൽ പറയുന്ന ഈ ഒരു കാര്യം, അതിൽ പറയുന്ന വിശദീകരണത്തിൽ വരുന്ന അറബികൾ താഴ്വരകളിൽ പോകുമ്പോൾ ആ താഴ്വരയിൽ ഉണ്ടായേക്കാം എന്ന് വിചാരിക്കുന്ന വലിയ ജിന്നുകളോട് ചെറിയ ജിന്നുകളിൽ നിന്ന് സഹായം ചോദിക്കുന്നുണ്ട്. അതിനവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്ക് ഗർവ് വർദ്ധിക്കുന്നുണ്ട്, ഗർവ് വർദ്ധിക്കുന്നുണ്ട്. കാരണം അവർ കാണുന്നുണ്ട്, അതല്ല വ്യവസ്ഥ ചെയ്തതാണ്. അവർ കേൾക്കുന്നുണ്ട്, അതല്ല വ്യവസ്ഥ ചെയ്തതാണ്. എന്നാൽ ഒരു മനുഷ്യന്റെ അർത്ഥന കേട്ട് അവർക്ക് പ്രത്യുത്തരം ചെയ്യാനുള്ള കഴിവ് അല്ലാഹു അവർക്ക് നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്. സൗദി അറേബ്യയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട നജ്ദിലെ പണ്ഡിതന്മാരുടെ റസായിലുകളിൽ അവർ രേഖപ്പെടുത്തിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്.